Hi guys, Assalamu alaikum and welcome back to my new video. Actually എന്താ പറയുക, ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ഗൈസ് ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കണ്ട പോലത്തെ ഞാനല്ല ഈ ഞാൻ. ആ ഞാൻ വേറെ എവിടെയോ ആണ്, ഇത് വേറെ ഞാനാണ്. ഓക്കെ, ഇതിന് കാരണക്കാരൻ എന്താ ഇയാളാണ്. ഗൈസ് ഇങ്ങോട്ട് നോക്കൂ, കണ്ടോ? ആക്ച്വലി എൻ്റെ ഡെലിവറി കഴിഞ്ഞു. അതാ കൂടെ ഒരു ബേബി ബോയ്. അയ്യോ അയ്യോ ഫോക്കസ് ആവുന്നില്ല ഗൈസ്, കണ്ടോ? അപ്പോൾ ബേബീനൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ വലിയൊരു ഗ്യാപ്പിന് ശേഷം ഞാൻ വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ തന്നെ നമ്മൾ മോനെ കൊണ്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ് ഇന്ന്. ട്രിപ്പ് ഒന്നും ഒന്നും പറയാനില്ല, ചെറിയൊരു സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഡെലിവറി പ്രഗ്നൻ്റ് ആയിട്ടും പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടും പിന്നെ ഓരോരോ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ വ്ളോഗൊന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അവിക, വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഓ, വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്താ പറയുക വെച്ചാൽ, വ്ളോഗ് ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്.
അതിന് വീട്ടിൽ കിടന്നിങ്ങനെ കുട്ടികളെ നോക്കി നടക്കുമ്പോൾ എവിടെ നമുക്ക് വ്ളോഗ് ചെയ്യാൻ സമയം അല്ലേ?
അപ്പോൾ അതിൻ്റെ സംഭവം സംഭവങ്ങൾ വ്ളോഗ് ചെയ്യണം, ആ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയാണ്, അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ പാടില്ല.
ആ ആ ഓക്കെ. എത്ര കഷ്ടം നോക്കി ഞാൻ ഞാൻ ചെയ്ത പോലെ പറഞ്ഞേട്ടാ. എന്താ ചെയ്യുക കൈ, സമയമില്ലായിരുന്നു. അയ്യോ, എല്ലാം കൊണ്ടും നമ്മളേതായാലും കഴിയുന്ന പോലെയൊക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഇക്ക പറഞ്ഞ പോലെ വീട്ടിലെ സംഭവം ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. കാരണം വീട്ടിൽ വ്ളോഗിങ് സെറ്റപ്പിൽ നടക്കണ്ടേ, അത് എന്നെ കൊണ്ട് കഴിയില്ല ഗൈസ്. വീട്ടിൽ വന്ന് നോക്കിയാൽ ഈ ഞാനല്ല ഞാൻ, ആ ഞാൻ വേറെയാണ്. വീണ്ടും ഞാൻ വേറെ മാറും, സോറി വീണ്ടും ഞാൻ ആള് മാറും. അങ്ങനെ ടോട്ടലി ഞാൻ ആള് മാറി. നമുക്ക് എന്തായാലും ഞാൻ ഈ കുട്ടീനെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കുട്ടീനെ ആദ്യമായിട്ട് യൂട്യൂബിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഓൾറെഡി നമ്മൾ തരംഗമായിട്ടുണ്ട്, നമ്മൾ പേജൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം, എല്ലാം പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതായിരിക്കുന്നു ഇരിക്കുന്ന ഉറങ്ങുന്ന മോൻ. അപ്പോൾ ഇതാണ് നമ്മുടെ Dilma Zain son, Dilma and Zain son Imal Zain Ali. Imal Zain Ali നല്ല ഉറക്കത്തിലാണ്. ഉണർന്നു കഴിഞ്ഞാൽ ആള് ചില്ലാണ് കേട്ടോ. ഞാൻ ഉണർന്നിട്ട് കാണിച്ചു തരട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇപ്പോൾ എവിടക്കാ പോണക്കാ?
കൊച്ചി.
കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് കുറച്ച് പേരൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ എവിടെയെന്ന് ചോദിച്ചിട്ട് മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നേരിട്ട് കാണുന്ന ആൾക്കാരെ എന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല ഗൈസ്, ഞാൻ തടിച്ചു. ഞാൻ പ്രഗ്നൻസിയിൽ ഇരുപത്തഞ്ച് കിലോ ആണ് കൂടിയത്. എല്ലാം ഈ മനുഷ്യൻ കാരണം. ചില സമയത്ത് എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടമൊക്കെ വരാറുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഞാനതൊക്കെ ശരിയായി വന്നു. ഞാൻ ഫിറ്റാവും ഗൈസ്, അല്ലേ
തടി കൂടി തിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? തടി കുറക്കാലോ.
ഗൈസ്? തീറ്റ അമ്മാര് തീറ്റ തിന്നത് എൻ്റെ കഷ്ടം തന്നെയാണ്. എന്നാലും പ്രഗ്നന്റ് ആയതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ തിന്നത് അല്ലേ?
അതെ അതെ, ഒരു കാരണം കിട്ടി എന്നെ തിന്നാൻ.
ഓക്കെ, അപ്പൊ അത് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭയങ്കര ട്രാൻസ്ഫോർമേഷനാണ് എനിക്കുണ്ടായത്. അപ്പൊ അത് ഉടനെ കാണുമ്പോൾ ആൾക്കാർ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്ന ആളല്ലേ, കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ എന്നൊക്കെ എന്നോട് പറയാൻ തുടങ്ങി. അപ്പൊ എനിക്ക് സങ്കടമൊക്കെ വരാറുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഏതായാലും നമ്മൾ ഇൻഷാല്ല ഇനി കഴിയുന്ന പോലൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും ഇൻഷാല്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പ്രഗ്നൻസിയിൽ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ എന്താ ചെയ്യാം, അതെന്ത് പറയാ എനിക്കൊന്നും അറിയില്ല കേസ്. കുറേ ആയിട്ട് ചെയ്യാത്തതുകൊണ്ട് ആകെ മൊത്തത്തിലൊരു തപ്പിപ്പിടുത്തുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നു. ഓക്കെ, ഞങ്ങൾ ലഞ്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ നൂഡിൽസും ഫ്രൈഡ് റൈസും കഴിക്കുന്നത്. നൂഡിൽസ് പാളിക്കണം, ഒരു രസമില്ല. ഇതാക്കണു നമ്മുടെ കുഞ്ഞാപ്പൂ എണീറ്റിട്ടുണ്ട്. കുഞ്ഞാപ്പൂനെ ഞാൻ ഫീഡ് ചെയ്യായിരുന്നു. ഇതാ ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പൂ, ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പൂ. ഹേയ് ഷുണ്ടോ, ഇങ്ങോട്ടൊക്കെ ഹായ് പറഞ്ഞ. ടിഷ്യൂ ടിഷ്യൂ. ഹായ് ഗായ്സ് പറഞ്ഞ. ആ മമ്മന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറഞ്ഞ. അതാ ഇവിടെ ഇവിടെ ഡിഷ് ശരിയാക്കി തരാം മമ്മ. ആ ആ ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. ഇതാണ് ഇമലു, ഇമൽ Zain അലി അല്ലേ? ഇവിടെ ഇമൽ Zain അലി. ഇവനക്കിപ്പോൾ എട്ട് മാസമായി കേട്ടോ, സോറി ഏഴ് മാസം കംപ്ലീറ്റ് ആയി, എട്ടാം മാസമായി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പുറത്ത് പോകുന്നത് ഇവനെയും കൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ കരുതിയായിരുന്നു. മുത്തം കൊണ്ട് നോക്ക്, മുത്തം കൊണ്ട് നോക്ക്, ഇതാണ് നമ്മുടെ ഗായ്സ്. ആടോ എവിടെ ഇമൽ Zain അലി?
നമ്മൾ ഇമലുവിന് ഇൻസ്റ്റഗ്രാം ഒക്കെ ഉണ്ട് കേട്ടോ. അവൻ്റെ പേര് ഇമൽ സൈൻ അലി. ഇമലു എന്നാണ് വീട്ടിൽ നിന്ന് വിളിക്കുന്നത്. ഓക്കെ, ആ ഇമലുടെ ഇൻസ്റ്റഗ്രാം പറയട്ടെ. ആ ഇൻസ്റ്റഗ്രാം I D ഇമലിസം. എന്താണ് ഡാഡ വന്നേ? ആ ഇമലിസാണ് കേട്ടോ നമ്മുടെ ഇൻസ്റ്റഗ്രാം I D. എക്സ്ട്രീമാണിത് കേട്ടോ. കണ്ടോ, അതവന്റെ സ്ഥിരം ഹോബി. ഇറങ്ങണം. കുട്ടികളുണ്ട്. എൻ്റെ സീറ്റ് ബാക്കിലോട്ട് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. മനുഷ്യന് പിന്നെയും ഉറങ്ങി ഗൈസ്. അപ്പൊ നമ്മള് ലൊക്കേഷനിൽ എത്തിയാണ്. ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റേ.
സാധനം വല്ല ഇറങ്ങാൻ.
അപ്പൊ ഇതാണ് Ramada Resort. ഓക്കെ, ഇവിടെ ഏതോ ഒരു വെഡിങ് എന്തോ നടക്കുകയാണ്. വെഡിങ്ങിന്റെ പരിപാടി എന്തോ ആണ്. ഇമൽ കുഞ്ഞാപ്പ് ഇപ്പോഴും ഉറക്കത്തിലാണ്. ഷുട്രോ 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 ഷുട്രു ഷുട്രോ ഷുട്രു ഷുട്രോ. ഇപ്പൊ നമ്മളെ ഇമൽ സൈനു എണീറ്റിട്ടുണ്ട്. ഇമലു മെല്ലോ മെല്ലോ അങ്ങോട്ടോക്ക്, മെല്ലോ മെല്ലോ അങ്ങോട്ടോ. അവിടെ സൗണ്ട് കേട്ടിട്ട് അങ്ങോട്ടൊക്കെ നോക്കാണ് കേട്ടോ. മെല്ലോ മെല്ലോ മെല്ലോ. ഓക്കെ, അപ്പൊ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇക്ക ചെക്കിങ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് ആബിക്ക. അപ്പോ നമ്മൾ കുറേ ലഗേജ് ഉണ്ട്. അപ്പൊ അതൊക്കെ നിറക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ.
അല്ല മജോനെ പറയില്ല.
എന്താ? ആ.
പിടിച്ചാ വണ്ടി കണ്ടെടുക്കാം.
ആ.
അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലെത്തി അല്ലേ എമലോ? അതോ എമലു ഡാഡൻ്റെ മുടി തിന്നാണ്, ഡാഡൻ്റെ മുടി തിന്നാണ് ഗൈസ്. ഇതാണ് നമ്മളെ റൂമിൽ നിന്നുള്ള വ്യൂ. അപ്പം ഏകദേശം ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ പൂളിൽ പോകാൻ പോവാണ് അല്ലേ? ഇരുട്ടാവുന്നതിൻ്റെ മുന്നേ പൂളൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇമലക്കുട്ടൻ എന്താ പൂൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കാം. ഏയ് ഏയ് അത് അത് ഡാഡ് ബൈക്കല്ലേന്നു. ഏ അത് ഡാഡൻ്റെ അടുത്തുനിന്ന് വാങ്ങിയോ? ഏ അപ്പോൾ നമ്മുടെ ഇമലക്കുട്ടൻ പൂളിൽ കുളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് അല്ലേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അതാ ഇമൽക്കക്കൻ്റെ ട്യൂബാണത് കണ്ടോ? ഇത് ഇമൽക്കക്കൻ്റെ ട്യൂബാണ്. അപ്പോൾ ട്യൂബിലൊക്കെ നമ്മൾ അയ്യോ ഇമൽക്കാക്ക അയ്യോ അയ്യോ. അപ്പോൾ ഞാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇക്കയും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പോവാം ഒന്നെടുത്തോ.
ഓ
ഇതെന്തൊക്കെയാ കാട്ടണേ? ഏടാ ഏടാ എന്തത് ഇങ്ങനൊന്നല്ല. നമ്മളിതാ പൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എവിടെ ഇറങ്ങും?
ഞാൻ കരുതിയ ഞാൻ
ആ ഞാൻ പിടിച്ചുതരാം.
ആ, പിടിച്ചോ പിടിച്ചോ.
ആ ഇത് ഒട്ടിച്ചോ ഒട്ടിച്ചോ. നിമലും ഡാഡിയും കുളിക്കാണ്, ഞാനും കുളിക്കാൻ പോവാ. നിമലോ മാമ വരട്ടെ മാമ. അപ്പോൾ ഇമലക്കുട്ടന് ഫുഡ് കൊടുക്കേണ്ട ടൈമായി. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാണ് അല്ലേ? വിശക്കുന്നുണ്ടോ ഇമലക്കുട്ടന്? വിശന്നു. അപ്പോൾ നമ്മൾ മമ്മ തിന്നാൻ പോവാണ്. ആ പോവാ. ഇമലുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, ഞാൻ വീട്ടിൽ നിന്ന് പൊടി ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു സെർലാക്ക് പോലത്തെ പൗഡറാണ്. അങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ജസ്റ്റ് ഇൻസ്റ്റൻ്റായിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ്. നട്ട്സ് പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇമലക്കാക്ക് ഇവിടെ ഫുഡൊക്കെ കഴിക്കാൻ റെഡി ആയി നിൽക്കുന്നുണ്ട്. മനുഷ് ഇമലുഷ് മനുഷ് ഹായ് മാമു തിന്ന ഇമലു മമ്മ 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 മം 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 മം. അപ്പം എമ്മലക്കുട്ട ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ അവനൊന്ന് ഉറക്കട്ടെ, ഉറക്കം വന്നിനല്ലേ? അതാ ഉറക്കം വന്നാ കുറുമ്പാണ്, ഉറക്കം വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എമ്മലക്കുട്ടന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. റെഡിയായി. മെക്ഡിയാണ് കഴിക്കുന്നത്, ഓർഡർ ചെയ്തിട്ട്.
എന്തിന് എന്തിന്?
അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിൽ പോവാണ്. നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്.
ആ.
ഇമൽ ഷാർ ഉറങ്ങാം, ഏ ഉറങ്ങാം, രാത്രിയായില്ലേ, പാല് കുച്ച് ഒങ്ങാം ഒങ്ങാം. Okay okay okay. ഇതെന്തൊക്കെയാ, ഇതെന്തിങ്ങനെ? ഓക്കെ. അങ്ങനെ ടൈം ഏകദേശം പതിനൊന്നരയൊക്കെ ആയി. അതുപോലെ സാധാരണ ഉറങ്ങാൻ സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ട്രിപ്പിലൊക്കെ ആയതുകൊണ്ട് എൻ്റെ ഉറക്കമൊക്കെ ആകെ അവതാളത്തിലായിട്ടുണ്ട്. അപ്പോൾ ഞാനവനെ അയ്യോ ഞാനവനെ ഉറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഇന്നത്തെ കൊട്ട കഴിഞ്ഞു ഗൈസ്. ഗുഡ് നൈറ്റ് പറഞ്ഞേ മലു. ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് ആണോ? Good night, good night, good night പറയാം. അവിടെ പോയിരുന്നു. അപ്പോൾ ബാക്കി ഇനി നാളെ രാവിലെ. Okay, bye bye, good night പറയാം. Good night. രാവിലെ ആയി. ഞാൻ എവിടെ ട്രിപ്പ് പോയാലും നേരത്തെ എണീക്കും. ഇവർ രണ്ടുപേരും ഉറങ്ങുകയാണ്. കുട്ടന് ഏകദേശം എണീക്കാനുള്ള പുറപ്പാടൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രാവിലെ നല്ല രസം കാണാൻ. അപ്പം ഞാൻ കർട്ടനൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു പരിപാടിയുണ്ട്. പരിപാടിയല്ല, ഇങ്ങനൊരു പണിയുണ്ട്. വൈമലൂരിൻ്റെ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്, മദേഴ്സ് സ്പ്ലാഷ് ബ്രാൻഡിൻ്റെ. അതിൻ്റെ ഒരു ഷൂട്ടൊന്ന് ചെയ്യാനുണ്ട്. ബാത്ത് പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അത് ഷൂ കുളിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ നിന്ന് ചെയ്തു. അപ്പോൾ പ്രൊഡക്ട്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത് അൺസെൻറ്റഡ് ബേബി വാഷ്, പിന്നെ ബേബി ഷാമ്പു, പിന്നെ ഫേസ് ക്രീം. ആ ഫേസ് ക്രീം. ഈ മൂന്ന് പ്രൊഡക്ട്സാണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം ഗിഫ്റ്റാണ്. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ മൂന്ന് പ്രൊഡക്ട്സ് നമ്മൾ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണം. ബാക്കി നമുക്ക് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യാം, I mean ഇത് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യണം. ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ബാത്റൂമിൽ ഒരു ടബ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എണീറ്റിട്ട് വേണം വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ചെയ്യാതിരുന്നിട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം മദേഴ്സ് ഫാഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഒരു നോണായിട്ടുള്ള ബ്രാൻഡാണ്. എന്താ ഞാനൊക്കെ വാങ്ങിച്ചായിരുന്നു. ഞാൻ ഡെലിവറി ടൈമിൽ ഈ വൈപ്സ് വാങ്ങിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ നമുക്ക് വരുമ്പോൾ അത്രയും ഹാപ്പിയാണ്. Hi, good morning Melus, Melu, good morning.
Good morning guys. ആബിക്ക ആബിക്കാണ് നീച്ചിട്ടില്ല. ആബിക്ക വീഡിയോഗ്രാഫറായിക്കാണ് നമ്മളെ ഷൂട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പം മെല്ലുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ആൾ കുളിച്ചപ്പോൾ കുറച്ച് കുറുമ്പിലായിപ്പോയി, അതുകൊണ്ട് മര്യാദക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടെ. ടൈം ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യൂ ഇതാണ്. നല്ല രസം കാണാൻ. ഹലോ, ഇവിടെ നിന്നല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പൂരി, പുട്ട്, കടല. എന്താ ഇതെടുത്തോ? ഈ കച്ചോര്, ചോര് ഒന്നെടുത്തോ. ആ അത് ശരി. ആ ഇഡ്ഡലി എടുത്തോ, ഒരു ഇഡ്ഡലി എടുത്തോ.
വേണോ?
എനിക്ക് വേണ്ട,
എവിടുന്നാണ്?
ഇനി പിന്നെ എടുക്കാം.
എന്നാ എടുക്ക്.
ആ ക്രിബുണ്ടല്ലോ അവനെ കിടത്താൻ. അതൊക്കെ വലിയ സീറ്റാണ്. നമ്മളെ മെലക്കുട്ടനുള്ള സാധനം എത്തിക്കണു. മെലക്കുട്ടനെ കേൾക്കാനാണ് കേട്ടോ ഇത്. മെലക്കുട്ടനെ കേൾക്കാനാണ് കേട്ടോ. ഇതാ, ഓക്കെ, thank you. മെലക്കുട്ടനെ കേൾക്കാനാണ് ഇത്. ആ മെലക്കൂട്ടനെ കിടത്തിയിട്ട് ഇപ്പം അതാണ് അവസ്ഥ. അങ്ങനെ അതിനെ എണീറ്റ് പോയി. ഓക്കെ, അപ്പോൾ ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് മൊല്ലാക്കയാണ് ഗൈസ്. അത് നമ്മുടെ നാട്ടിലെ മൊല്ലാക്ക. ആ ഹായ്. ആ ആ അതെ അതെ അതെ.
ആ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? നമ്മൾ എമ്മലക്കൂട്ടൻ പാൽ കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആക്ച്വലി ബൊഫെ കണ്ടാൽ സത്യം പറഞ്ഞാൽ കൺഫ്യൂഷനാവും. എന്താ പറയുക, എന്തൊക്കെ എടുക്കേണ്ടതെന്ന് അറിയില്ല, എല്ലാം വേണ്ടി വരും. ഇവിടെ ഇന്നലെ കണ്ട വെഡ്ഡിങ്ങിൻ്റെ പ്രിപ്പറേഷനാണ്. ഒരു മലയാളി പെണ്ണും നേപ്പാളിയെന്ന് തോന്നുന്നു ഇന്നത്തെ ചെക്കനും ഇന്നലെ കണ്ട പ്രോഗ്രാമിൻ്റെ സെറ്റാണിത്. ഓക്കെ, ഒരു സംഭവം കാണിച്ചു തരാം. ആ നിക്ക് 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 നിക്ക്. ഞങ്ങളെ വേ ഓഫ് ടോക്കിംഗ് ആണത് അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇമ്മലുവിന് ഫുഡ് കൊടുക്കാൻ ടൈമായി. എന്താ ഇത് കായപ്പൊടിയാണ്. അപ്പോൾ ഇവർ ഇവിടുന്ന് പ്രിപ്പയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇവർ പ്രിപ്പയർ ചെയ്ത് തരും. ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോഴേക്കും ഇവർ ഉറങ്ങി. അപ്പോൾ നമുക്ക് ഏകദേശം ചെക്ക് ഔട്ട് ടൈമായി. അപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇമലു ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ആ ചട്ടി ഉള്ളില്ല, ചട്ടി ഉള്ളില്ല, ബാക്കി ബൗളും ഇമലു ഫുഡൊക്കെ കൊടു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അവിടെയുള്ള എല്ലാ ബൗളും സ്പൂണും ആ പാത്രമൊക്കെ ആ ഗ്രീന്. അപ്പോൾ നമ്മളിനി ചെക്കൗട്ടിന് വേണ്ടിയിട്ട് റെഡി ആവണം കേട്ടോ. ഇമലുവിനെ റെഡിയാക്കുക, ഇമലുവിനെ റെഡിയാക്കുക. അത് പോലെ ഇമലു സുന്ദരനായിട്ടുണ്ട്. ആ ഇതാ ആ ഇമലു സുന്ദരനായിക്കണു. കാണിച്ചത്തെ ഇമലുവിനെ കാണിച്ചത്തെ സുന്ദരന്. ആ അപ്പം നമ്മൾ പോവാൻ റെഡിയായി. എന്താ കഥ, ഇമലു വീണ്ടും ഉറങ്ങി. അവൻ്റെ ഉറക്കം സെറ്റായിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇടക്കിടക്കായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇമലുക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പോവാണ് കേട്ടോ. മെലു മെലു ഹായ് പറഞ്ഞ, ബായ് പറഞ്ഞ, ബൈ പോവാം. ഓക്കെ, അപ്പം ബൈ ബൈ ബൈ. ടാറ്റാ. ട്വിന്നിങ് ആണ് guys, twinning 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 twinning.
ഹലോ.
ഇമലുവിന് ഉറക്കം വന്നിട്ടുണ്ട് ഗൈസ്, അതാണ് കുറുമ്പ് അല്ലേ? ആ, അപ്പൊ ഞങ്ങള് അങ്ങനെ ഇറങ്ങാണ്. അപ്പൊ ബൈ ബൈ റമദാ. പോവാം.
ഓ.
എന്നാ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചേക്കണം. ഡെയിലി വ്യൂ ഒന്നുകൂടി രസമുണ്ട് കേട്ടോ കഴിഞ്ഞാൽ. ഇപ്പൊ ടൈം ഉച്ചയായി. നമ്മള് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോവാണ്. ഓക്കെ, ഇവിടെ കുറേ കൊറിയൻ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, കൊറിയൻ ഇവിടെ ചോപ്പ് സ്റ്റിക്ക് വെച്ചിട്ട് കഴിക്കുന്ന ട്രെയിനിങ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്യണം അല്ലേ? ആ, ഇതാ ചോപ്പ് സ്റ്റിക്ക് വെച്ച് കഴിക്കാൻ ട്രൈ ചെയ്യണം. ട്രൈ ഇക്ക ട്രെയിൻ ചെയ്യുന്നത് കഴിഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ ഇത് കാണുമ്പോൾ ഏതോ നിങ്ങൾ ഇക്ക ചോപ്പ് സ്റ്റിക്ക് പ്രോ ആയെന്ന്. എന്താ എൻ്റെ കുട്ടൻസ് പറഞ്ഞതാണ്.
ഇതിലിങ്ങനെ ജോയിൻ്റ് ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് റിസ്ക് ഇല്ല.
അതുകൊണ്ട് തന്നെ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ആക്ച്വലി തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് ടേസ്റ്റ് അല്ല അല്ലേ? എന്തോ സംതിങ് ഒരു നമുക്ക് ഇഷ്ടമില്ലാത്ത ടേസ്റ്റ് ഇടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്തതായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം അല്ലേ? പക്ഷേ പക്ഷെ കഴിച്ച് കഴിച്ച് എനിക്കിഷ്ടമായിട്ട്.
ആ,
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വ്ളോഗും വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ അതെ, അടുത്ത ഞങ്ങൾക്ക് അതല്ലാതൊന്നും പറയാനില്ല.
അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ വരാം. അതല്ലേ.
എന്തെങ്കിലും ഈ മനുഷ്യനെ ഈ മനുഷ്യനെ മൂപ്പരെ കടൻ്റെ വീടെടുക്കുമ്പോൾ ഒക്കെ നല്ല വർത്തമാനം പറയും. നിന്റെ വ്ളോഗിൽ ഒരു അക്ഷരമുണ്ടല്ലോ, എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഏഹ് ഒന്നും പറയില്ല. ഈ കാണുന്ന ആളെ അല്ല, ഞാൻ വീഡിയോ കണ്ടപ്പോൾ അന്തം വിട്ടു. ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോയിലും ഉണ്ടായിരിക്കണത്. ഒരു അടിയം കൊടുക്കണം ശരിക്കും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വ്ളോഗ് എൻഡ് ചെയ്യാണ്. ഓക്കെ,
അപ്പോൾ guys, see you soon, bye
എനിക്ക് നിർത്തല്ലേ നിർത്തല്ലേ. അപ്പോൾ ഇനി എന്നാ അടുത്ത വ്ളോഗൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ വെറും തള്ള വൈബാണ് ഗൈസ്. തള്ള വൈബിൻ്റെ ഇടയിൽ തള്ള വൈബിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല. ഓക്കെ, അപ്പോൾ bye from Imal Zain, Imalism.
bye.
Bye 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 bye.